ഹായ്, നിങ്ങൾ തക്കാളിയിൽ വാട്ടരോഗം ഇങ്ങനെ എപ്പോഴും തക്കാളി വെച്ച് കഴിഞ്ഞാൽ വാട്ടരോഗം നിങ്ങൾക്ക് വരാറുണ്ടോ? അങ്ങനെ വരാറുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഞാനിപ്പോൾ അത് കാണിച്ചു തരാമെന്ന് വെച്ചത്, ഞാൻ എൻ്റെ ഈ തക്കാളി ചെടീനെ ഇത് കണ്ടത് ഇങ്ങനെ പൊതിഞ്ഞ്, ഈ മഴക്കാലമായത് കാരണം ഇങ്ങനെ പൊതിഞ്ഞായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരുന്ന് ഇതിനകത്ത് ഇങ്ങനെ ഈ കല്ലുകളും ഒക്കെ ഇങ്ങനെ വെച്ചിരുന്നാണ് ഞാനിത് വെച്ചിരുന്നത്. അപ്പം ഇന്നൊരു വെയിൽ കണ്ടപ്പോൾ ഞാൻ വന്ന് ഈ തക്കാളി ചെടീനെ തുറന്ന് വിട്ട് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, ഇത് തക്കാളി ചെടികളുടെ വേരോടുന്നത് നിങ്ങൾ കണ്ടോ? ദേ ഇങ്ങനെ ഇത് കണ്ടോ, ദേ ഈ കാണുന്ന വെളുത്ത കളറിൽ കാണുന്ന ഇതെല്ലാം ഈ തക്കാളി ചെടിയുടെ വേരുകളാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, വളമിടാൻ വേണ്ടി ഈ മണ്ണിങ്ങനെ ഇളക്കും. ഇളക്കിയിട്ട് നമ്മൾ ആ മണ്ണിലോട്ട് വേണ്ട വളങ്ങളെല്ലാം ഇട്ട് കഴിയുമ്പോഴത്തേക്കും ചിലപ്പെങ്കിലും ഇവർക്കിത് പിടിച്ചെടുക്കാനുള്ള അത്രക്കുള്ള വലിയ കട്ടിയുള്ള തണ്ടൊന്നും അല്ലല്ലോ, അതിനുള്ള ആ ഒരു പ്രതിരോധ ശേഷി ഈ തക്കാളികൾക്കില്ലാത്ത കൊണ്ടാണ് പെട്ടെന്ന് ഇത് വാടിപ്പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഇത് കണ്ടോ, ഞാനിപ്പോൾ ഈ എൻ്റെ ഈ ഗ്രോ ബാഗിനകത്ത് ഒരു കാൽ ഭാഗത്തോളം മണ്ണേ വെച്ചിട്ടുള്ളൂ, കരിയിലയും മണ്ണും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാനിത് വെച്ചു. ഇനിയിപ്പം ഞാൻ ചെയ്യുന്നത് എന്തെങ്കിലും ഒരു ചെറിയ വളം ഇടുന്നതിന് മുന്നേ ഒരു ശകലം മണ്ണ് ഞാൻ ഇതിങ്ങനെ വിത്തിൽ തൂളിയിട്ട് അതിൻ്റെ മേളിൽ വളമിട്ടിട്ട് ആ വളം ഞാൻ മൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലാസ്റ്റ് ഇത് ഇവിടത്തോളം ഞാൻ ഈ തക്കാളി ചെടിയുടെ ഈ ഭാഗത്തോളം ഞാൻ മണ്ണിട്ട് ഫില്ല് ചെയ്താണ് എൻ്റെ തക്കാളി കൃഷി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തക്കാളി കൃഷിയിൽ എനിക്ക് നല്ല വിളവുകൾ തന്നെ എനിക്ക് എൻ്റെ തക്കാളി ചെടികൾ തരാറുണ്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ച പാകമായ ഒരു തക്കാളി തൈയാണ്. കാര്യം ഈ മഴയായതുകൊണ്ടാണ് ഇവരുടെ വളർച്ച ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ അതെ, ഇതിനകത്ത് എൻ്റെ മണ്ണ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ദേ നല്ല മണ്ണിരയാണ്. ദേ കുരുപ്പുണ്ടോ, ഇത് നിങ്ങൾ കുരുപ്പേന്നാണോ പറയുന്നത്? മണ്ണിര ഉള്ളതുകൊണ്ടാണ് ആ കുരുപ്പുകൾ അങ്ങനെ വരുന്നത്. പിന്നെ ഞാൻ ഇതിനകത്ത് തക്കാളിക്കിടുന്ന ഒരു പ്രധാന വളം എന്ന് പറഞ്ഞാൽ മുട്ടത്തൊണ്ട് പൊടിച്ച് ഞാൻ നന്നായിട്ട് ചേർക്കും. ചാരം ഒരു ലേശം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മളൊരു കൈപ്പിടി ചാരം എന്ന കണക്കിൽ എടുത്തിട്ട് 1 ലിറ്റർ ആ വെള്ളം ശകലിച്ച് ഞാനിതിന് തളിച്ചു കൊടുക്കും. ഒത്തിരി ഒഴിച്ചു കൊടുക്കാറില്ല. തക്കാളി ചെടിക്ക് അമിതമായി നല്ല കുത്തി വെള്ളം ഒഴിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വാട്ടരോഗം വരും. പിന്നെ സ്യൂഡോമോൺ നമ്മൾ ഈ തക്കാളി ചെടിക്ക് പറ്റുമെങ്കിൽ ആഴ്ചയിൽ തന്നെ കലക്കി ഒഴിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്ത് വേപ്പും പിണ്ണാക്കും നേർപ്പിച്ച് വേപ്പും പിണ്ണാക്ക് വെള്ളത്തിൽ കുതിർത്ത് നേർപ്പിച്ചൊഴിക്കുകയും കടലപ്പിണ്ണാക്ക് ഒഴിച്ചും കൊടുക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തക്കാളി ചെടി നമുക്ക് നല്ല രീതിക്ക് വളർത്തിക്കൊണ്ടുവന്ന് നല്ല വിളവ് തരുന്ന ഒരു പച്ചക്കറി ഇനമാണ് നമുക്ക് തക്കാളി. അപ്പോൾ തക്കാളി ഇനി ആരെങ്കിലും വെക്കുകയാണെങ്കിൽ തന്നെ പേടിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ തന്നെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഈ വാട്ടരോഗം ഒത്തിരി നമുക്ക് തടയാൻ സാധിക്കും. ഇത് കണ്ടോ, ദേ തക്കാളി ചെടികളുടെ മേളിൽ കൂടിയൊക്കെ ദേ വേര് വരുന്നത് കണ്ടോ. ദേ എൻ്റെ ഈ തക്കാളി ചെടി ഇത് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതിനകത്തൊക്കെ ഒട്ടും മണ്ണില്ല കണ്ടോ, ഒരു ശകലം പോലും മണ്ണില്ല. ഇനി ഞാൻ മണ്ണിട്ടിട്ടേ പൊക്കുകയുള്ളൂ. അല്ലാതെ ഈ തക്കാളി വെക്കുമ്പോൾ ആദ്യമേ ഏത് ചെടി വെച്ചാലും ശരി ആദ്യമേ തന്നെ നിറച്ചും ഗ്രോ ബാഗ് നിറച്ചും മണ്ണിട്ടൊന്നും ചെയ്യാൻ നോക്കരുത്.
പിന്നെ നമ്മുടെ ശ്രദ്ധ, ആ ശ്രദ്ധയും കൂടി ഉണ്ടെങ്കിൽ തക്കാളി ചെടി നമുക്ക് നല്ല രീതിക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇത് കണ്ടത്, അതൊക്കെ എൻ്റെ തക്കാളി ചെടിയാണ്. പിന്നെ ഇത് കുറച്ചിത് ഇങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട്. ഗ്രോ ബാഗ് കിട്ടുമ്പോഴത്തേക്കും വെക്കാം എന്നുള്ള രീതിക്ക് വെച്ചേക്കുകയാണ്. അപ്പം ഇതാ വാട്ടരോഗം. തക്കാളിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു അസുഖമാണ് വാട്ടരോഗം. ആ വാട്ടരോഗത്തിനെ നമുക്കിങ്ങനെ മറികടക്കാം. ഞാൻ ആദ്യം പറഞ്ഞ രീതിക്ക് തന്നെ ആദ്യം മണ്ണിട്ടിട്ട് വളങ്ങളിടാൻ ശ്രമിക്കുക. അതുകൊണ്ട് ഇതിൻ്റെ വേര് പെട്ടെന്നിങ്ങനെ നിറയുന്നതാണ്. അതേസമയം ഇത് കണ്ടോ മുളക്, ഈ മുളകൊന്നും അത്ര പെട്ടെന്ന് ഓടിയൊന്നും വേര് ഇതുപോലെ വേര് ഈ മുളകിനൊന്നും വരുന്നില്ല. കണ്ടത് നോക്കിക്കേ, മുളകിനൊന്നും അങ്ങനെ ദേ മുളകിൻ്റെയൊക്കെ ചോട്ടിൽ തന്നെ നമുക്ക് വളമിട്ട് കൊടുത്താൽ മതി. ദേ കത്തിരി വഴുതനയാണെങ്കിൽ തന്നെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ തക്കാളി എന്ന് പറയുന്ന ഒരു ചെടീനെ നിങ്ങൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ച് നോക്കുക, അന്നേരം നിങ്ങൾക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അപ്പം എല്ലാവരും നല്ല രീതിക്ക് തക്കാളി ചെടി കൃഷി ചെയ്ത് നല്ല രീതിക്ക് വിളവുണ്ടാക്കുക. ദേ എൻ്റെ തക്കാളി ചെടി എപ്പോഴും കാണിക്കുന്നൊരു ചെടിയുണ്ട്, അത് അങ്ങനെയാണ്. ഈ മഴക്കാലത്തും എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം ആഴ്ചകളായിട്ട് എനിക്ക് തക്കാളി എന്ന് പറഞ്ഞ സാധനം എനിക്കിപ്പോൾ വാങ്ങണ്ട. അപ്പം നിങ്ങളും ഇങ്ങനെ കൃഷി ചെയ്യൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.